ശക്തമായ കാറ്റിൽ പിരായിരി കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ആൽമരം മൂന്നായി പിളർന്നു വീണു. വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിനൊപ്പം ചെറിയ മഴയും ഉണ്ടായിരുന്നു. ആളപായമില്ല.
പിരായിരി കണ്ണോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ വളരെ വളരെ പഴക്കമുള്ളൊരു ഇതാണ് ആലാണിത്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് ഈ കാറ്റത്ത് മൂന്നായി പളർന്നു കൊണ്ടിരിക്കുക. നടുവിലെ പിന്നെ പൊതിര് പിടിച്ചിരിക്കുകയാണ്. മൂന്നായി പളർന്നു. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു കൊമ്പ് വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ നടുവിൽ അങ്ങനെ പൊതിരാണ് മൂന്നായി. ദിവസവും ഇവിടെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ്, പിന്നെ വണ്ടികളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. ഇന്ന് എന്തോ കാറ്റും മഴയുള്ളത് കാരണം ആൾക്കാരില്ലാത്തതുകൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. തീർച്ചയായിട്ടും വലിയൊരു അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടാണിത്. ആ ചെറിയ മഴയുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു. അതിൽ ഇടിമിന്നലുണ്ടായിരുന്നില്ല, മഴയും കാറ്റും ഉണ്ടായിരുന്നു. ഈ മഴയും കാറ്റത്ത് ഇത് മൂന്ന് ഭാഗത്തായി വലിയൊരു ശബ്ദത്തോടു കൂടി തകർന്നു വീഴുകയാണ് ചെയ്തത്. വൈകിട്ടൊരു 5 മണി 4:30 മണിക്ക് ശേഷം.
ഇന്നത്തെ ശക്തമായിട്ടുള്ള കാറ്റിലാണ് 100-150 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഈ ഗ്രാമത്തിൻ്റെ തന്നെ പ്രദേശത്തിന്റെ ഒരു ഐശ്വര്യമായിട്ടുണ്ടായിരുന്ന മരം കടപുഴകി വീണിട്ടുള്ളത്. ഈ പ്രദേശവാസികൾക്ക് മുഴുവൻ വലിയൊരു നഷ്ടമാണ് ഈ മരം വീണയിലൂടെ ഉണ്ടായിട്ടുള്ളത്. സാമൂഹികപരമായിട്ടും എല്ലാം നടക്കുന്നൊരു ഗ്രാമസഭകളെല്ലാം നടക്കുന്നൊരു ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. ഈ പ്രദേശവാസികൾക്കെല്ലാം വളരെ സങ്കടമാണ് ഈ ആൽമരം വീണതിൽ തന്നെ. ഇത് വൃത്തിയാക്കിയ ശേഷം പുതിയൊരു ആൽമരം വെക്കും. അത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. ഇല്ല, സാധാരണ അവിടെ കുട്ടികളെല്ലാവരും കളിക്കുന്നതും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ അപകടങ്ങളൊന്നും പറ്റിയില്ല. ദൈവസഹായത്താൽ അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് മാത്രം.